ഇത്? ഏ? എനിക്ക് ചിരി വന്നിട്ട് വയ്യ എൻ്റെ അമ്മുട്ടിയെ നിന്നെ കാണുമ്പോ. എന്താണിത്? ഏ? ഇങ്ങനൊക്കെ നോക്കണേ. ഞാൻ പോവാണ്. ആ ടാറ്റ ബൈ ബൈ. നാളെ വരാട്ടാ പോയിട്ട്. മുട്ടിയേ മുട്ടിയേ നാളെ വരാ. ഏ എന്താടി ഇത്? എന്തെങ്ങനെ നോക്കണെന്ന്? ഹലോ, ഞാൻ പോണു, ടാറ്റ ബൈ ബൈ. ഏ നാളെ വന്നാ മതിയാ? ഏ ഇവിടെ നോക്ക്. എന്താ കിടത്തം? ഇങ്ങനെയൊക്കെ കിടന്നിട്ട് എന്താ കാര്യം? അടിക്കടി കളി. ആ എനിക്ക് എനിക്കെന്ന് ആ ഇവിടെ ഒന്ന് വിളിച്ചോണ്ട് കാര്യമില്ല. പോരട്ടെ പുറത്തേക്ക്. ചപ്പാത്തി കഴിച്ചോ നീ? കഴിച്ചോന്ന്. ഞാൻ പോണു. Tata bye bye. Tata tata bye bye. വല്ലാത്തൊരു വല്ലാത്തൊരു പെണ്ണാണ്, വല്ലാത്തൊരു പെണ്ണ്. എന്തടി കൊഞ്ചം എന്ത് രസം അവൾക്ക്. ആ ടാറ്റാ മുട്ടിയേ, ബൈ ബൈ അമ്മുട്ടിയേ. വലട്ടിയിട്ട് കാര്യമില്ല മുട്ടിയേ, ഞാൻ പോണ മുട്ടിയേ. മുട്ടിയേ ചപ്പാത്തി കഴിച്ചോന്ന്. ചപ്പാത്തി കഴിച്ചില്ലേ? എന്താ കാരണം കഴിക്കാത്ത? ഞാൻ പോണു. ഇതേ ചിന്നൂട്ടൻ വിളിക്കണ തന്നെ. അമ്മുട്ടിയേ അമ്മുട്ടിയേ അമ്മുട്ടിയേ, ചിന്നൂട്ടനെ വിളിക്കണോന്ന്. അമ്മുട്ടിയോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു കളിക്കാൻ. ആ ചിന്നൂട്ടൻ ഇതാടെ ഇരിക്കണ്ടേ ചിന്നൂട്ടൻ. എന്താ അവളുടെ കടത്തം നോക്ക്. വാ കുട്ടിയെ. അയ്യടാ, പോത്ത് പോലെയായി. ഓ എന്നിട്ടാണ് കുഞ്ചിന് കുഞ്ഞു പിള്ളേരെ പോലെ, കുഞ്ഞു പിള്ളേരെ പോലെ കൊഞ്ചിക്കൊണ്ട്. എന്ത് എന്നാ നന്നായിട്ടൊന്ന് ചിരിച്ചെന്നാ വിടാം. നന്നായിട്ടൊന്ന് ചിരിച്ചേ, പല്ല് കാണിച്ചിട്ട്. എങ്ങനെ ചിരിക്കാൻ മുട്ടി നോക്കട്ടെ. പല്ല് കാണിച്ച് ചിരിക്കണം. ആ കുറച്ചുകൂടെ പല്ല് കാണിട്ടെ, ഒരു പല്ലേ കാണുള്ളൂ. ആ നന്നായിട്ട് കാണട്ടെ. ആ ചിരിക്ക്, ആ ചിരിച്ചേ, ആ ചിരിച്ചടി, ആ ചിരിച്ചേ. അങ്ങനെ ചിരിച്ചടി. ആ നന്നായിട്ട് പല്ല് കാണട്ടെ, കുറച്ചുകൂടെ കുറച്ചുകൂടെ പല്ല് കാണട്ടെന്ന്. അങ്ങനെ തന്നെ.
കുറച്ചുകൂടെ താഴത്തെ പല്ല്, ദേ ഇവിടുത്തെ ഇവിടുത്തെ പല്ല് കൂടെ കാണട്ടെ. ആ കാണട്ടെ, എന്താണ്? അച്ഛ. ആ, അവള് അവളുടെ ഒരു ചിരിയും ഉം, കളി. എന്താ? Tata, bye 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 മുട്ടി. Okay, good night. പാലാട്ടിയിട്ടൊന്നും കാര്യമില്ല മുട്ടി. ആ ദേ ചിന്നൂട്ടൻ വിളിക്കുന്നുണ്ട്. ചിന്നൂട്ടൻ എന്നെ കാണണം പറഞ്ഞു. ഓ ഇപ്പൊ അവളെ ഓ പല വൃത്തിയായി കാണിച്ച് ചിരിക്കണം. അങ്ങനെ ചിരിക്ക്, അപ്പോഴാണ് അമ്മുട്ടിയായത്. ഇങ്ങനെ ചിരിക്കണം കുട്ടികള്. അച്ചടാ, എന്തൊരു ചന്തം ചിരി കാണാൻ, എന്തൊരു ചന്തം. ആ അപ്പഴേക്ക് ഒരുപാട് പല്ല് കാണിക്കണം. അത്ര പല്ല് കാണിക്കണ്ട, അത് അട്ടഹാസവും. ചെറിയ ചിരി മതി. ഒരുപാട് പല്ല് കാണിച്ചാലേ അട്ടഹാസം എന്നാ പറയന്. ചിരിക്കല്ല, അട്ടഹസിക്കുക.